Thiruvananthapuram ത്ത് യുവാക്കൾക്ക് പോലീസിന്റെ മർദ്ദനം. മർദ്ദനത്തിൽ യുവാവിന്റെ തലയോട്ടിക്ക് ഗുരുതര പരിക്ക്. വാഹനം പിന്തുടർന്ന് പോലീസ് മർദ്ദിക്കുകയായിരുന്നു. ദിപിനെയും വിശാഖിനെയും മർദ്ദിച്ചത് Fort police.
ചെറിയ ഇരുട്ടത്താണ് നിന്നത്. സംഭവം അവിടെ വെച്ച് നിർത്താൻ പറ്റില്ല. തൊട്ടപ്പുറത്ത് തന്നെ നിർത്തിയപ്പോ അവര് ബാക്കിൽ നിന്ന് വണ്ടിയിൽ വന്നിങ്ങനെ തട്ടായിരുന്നു. തട്ടിയിട്ട് അവിടെ വെച്ച് തന്നെ അങ്ങനെ അടിച്ചു. അവര് നല്ലോണം തല്ലി അവിടെ വെച്ച് തന്നെ. അവര് മൂന്നുപേരുണ്ടായിരുന്നു. ഞാനും എന്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ കൈ പിടിച്ച് വെച്ചിട്ട് നല്ലോണം ഷോൾഡറിലും തലയിലും ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഹെൽമെറ്റോട് കൂടി കുറെ തറയിട്ട് ചവിട്ടി.
പെട്രോളിങ്ങുകാർ കൈ കാണിച്ചതാണ്. കൈ കാണിച്ചിട്ട് അവർ നിർത്തിക്കില്ല, വണ്ടി സ്റ്റോപ്പ് ചെയ്യില്ല. എന്നിട്ട് അവർ ലാത്തി എടുത്ത് എറിഞ്ഞ് നിർത്താത്തതുകൊണ്ട് കുറച്ച് മുന്നോട്ട് പോയിട്ട് അവർ തിരിച്ച് ഫോളോ ചെയ്യുമെന്ന് അറിയാനായിട്ട് അവർ വണ്ടി നിർത്തിയിട്ട് നോക്കിക്ക്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് വണ്ടി നേരെ കൊണ്ടുവന്ന് വണ്ടി സൈലൻസറിൽ ഇടിക്കുകയാണ് ചെയ്തത്. അവർ പെട്രോളിങ്ങുകാർ വണ്ടി ലെഫ്റ്റ് സൈഡിലോട്ട് മറിഞ്ഞു വീണു. അപ്പോൾ ഇവർ രണ്ടുപേരും എണീച്ച് നിന്നതാണ്. എണീച്ച് നിന്ന് എൻ്റെ എൻ്റെ സ്വന്തം അനിയനെ ആദ്യം എസ് ഐ വന്ന് മർദ്ദിച്ച് മർദ്ദിച്ചപ്പോൾ രണ്ടാമത്തെ അനിയൻ എന്ത് ചെയ്ത് എസ് ഐ ആയിട്ട് റിയാക്ട് ചെയ്തായിരുന്നു. പിടിച്ച് അങ്ങോട്ടും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായി. ഉന്തും തള്ളുമായപ്പോഴത്തേക്ക് വലിയ പ്രശ്നമായി. വേറെ രണ്ടുപേരും കൂടെ എക്സ്ട്രാ വന്നിട്ട് അവരെ തറയിട്ട് ചവിട്ടുകയും തലയിൽ അടിച്ച് പൊട്ടിച്ച് വാരിയെല്ലിന് രണ്ട് പൊട്ടലുണ്ട്. ഓൻ എൻ്റെ രണ്ട് ദിവസം വെന്റിലേറ്ററിലായിരുന്നു. എന്നിട്ട് അവർ വേറെ പോലീസുകാരെ കൊണ്ട് നൂറ്റിയെട്ടിൽ കയറ്റി വിട്ടിട്ട് ഇവിടെ അന്നോണെന്ന് പറഞ്ഞിട്ട് തള്ളി ഇവിടെ ഇട്ടേക്കായിരുന്നു, ആരും ചികിത്സിക്കാണ്ട്.
വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം?
കെ പി, കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് ആറാം തീയതിയാണ് സംഭവം നടക്കുന്നത്. ഈഞ്ചക്കലിനും മുട്ടത്തറയ്ക്കും ഇടയിലുള്ള ഭാഗത്ത് വെച്ചാണ് പോലീസ് പെട്രോളിംഗ് ഉണ്ടായിരുന്നു. ആ പോലീസ് പെട്രോളിങ്ങിനിടയ്ക്കാണ് ഇത്തരത്തിൽ യുവാക്കൾക്ക് മർദ്ദനമേൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. യുവാക്കൾ ഈ പോലീസ് പെട്രോളിങ്ങിൽ കണ്ടു. ആ കണ്ടതുകൊണ്ട് തന്നെ പോലീസ് കൈ കാണിച്ചപ്പോൾ നിർത്താതെ പോയിരുന്നു. യുവാക്കൾ പറയുന്നത് അവർ മദ്യപിച്ചിരുന്നത് കൊണ്ടാണ് നിർത്താതെ പോയെന്ന് പറയുന്നു. എന്നാൽ അങ്ങനെ നിർത്താതെ പോയ സമയത്ത് പോലീസ് ലാത്തിയെടുത്ത് എറിഞ്ഞു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിനുശേഷം പോലീസ് പിന്തുടരുകയും ഇവരെ പിടിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ക്രൂരമായ രീതിയിൽ യുവാക്കൾക്കെതിരെ മർദ്ദനം നടത്തുന്നത്. ദീപിൻ, അതോടൊപ്പം തന്നെ വിശാഖ് എന്നീ രണ്ടുപേരാണ്. ഇവർ കഴക്കൂട്ടം സ്വദേശികളാണെന്നാണ് പറയുന്നത്. ഇവർക്കെതിരെയാണ് ഇവർക്കാണ് മർദ്ദനമേൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. മാത്രമല്ല, ക്രൂരമായി മർദ്ദിക്കുന്നതിന് ശേഷം നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ച് ആക്സിഡന്റ് നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് Thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. അൺനോൺ എന്നെഴുതി പറഞ്ഞയക്കുകയായിരുന്നു. തുടർന്ന് ഇവർ ഇരുവർക്കും ബോധം വന്നത് ബോധം വന്നതിന് ശേഷമാണ് ഈ ആക്രമണ വിവരം പുറത്താക്കുന്നത്. പോലീസിൻ്റെ ഭാഗത്തുള്ള ആക്രമണ വിവരം പുറത്താക്കുന്നത് Fort police, Thiruvananthapuram ത്തെ ഫോർട്ട് പോലീസാണ് ഇത്തരത്തിൽ ക്രൂരമായി തല്ലിച്ചതച്ചതെന്നാണ് പറയുന്നത്. യുവാക്കൾ രണ്ടുപേരും ബൈക്കിൽ വരികയായിരുന്നു. ബൈക്കിൽ വരുമ്പോഴാണ് ഇത്തരത്തിൽ പോലീസ് കൈ കാണിക്കുന്നത്. പോലീസ് കൈ കാണിച്ചപ്പോൾ യുവാക്കൾ നിർത്താതെ പോയി എന്ന് അവർ പറയുന്നുണ്ട്. കാരണം മദ്യപിച്ചിരുന്നു, മദ്യപിച്ചത് കൊണ്ടാണ് തങ്ങൾ നിർത്താതെ പോയെന്ന് പറയുന്നു. അതിനുശേഷമാണ് പോലീസ് പിന്തുടരുകയും ലാത്തിയെടുത്തെറിയുകയും എത്തിയത്. ഈ മുന്നോട്ട് പോയ വണ്ടി കുറച്ച് ബൈക്ക് കുറച്ച് സമയം കുറച്ച് ദൂരം ചെന്നതിന് ശേഷം ബൈക്ക് നിർത്തി തിരിഞ്ഞു നോക്കിയിരുന്നു, പിന്തിരിഞ്ഞു നോക്കി. ഈ പോലീസ് പുറകെ വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി നോക്കി. ആ സമയത്തേക്കാണ് പോലീസ് അവിടെ എത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ഒരാളുടെ നില വളരെ ഗുരുതരമായി തുടരുന്ന ഗുരുതരമായിരുന്നു.
വെന്റിലേറ്റർ അടക്കം കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. പോലീസിൻ്റെ ഭാഗത്തു നിന്ന്, ഫോർട്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ ഒരു നരനായാട്ട് ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ബൈക്കടക്കം തകർന്നു പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു ഇവർ വീണിട്ട്. അങ്ങനെ ഫോർട്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു നരനായാട്ട് തന്നെ നടന്നു എന്ന് വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം വളരെ ക്രൂരമായിട്ടാണ് ഈ രണ്ട് യുവാക്കളെ മർദ്ദിക്കുന്നത്. അതിൽ ഒരു യുവാവ് വെന്റിലേറ്റർ ആവുകയും മറ്റൊരു യുവാവിൻ്റെ കൈകൾക്ക് അടക്കം പരിക്കേൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. തുടർന്നാണ് ബന്ധുക്കൾ ആരും അറിഞ്ഞതുമില്ല, ഈ യുവാക്കൾ എവിടെയാണെന്ന് അറിഞ്ഞതുമില്ല.
ശരി,
ഈ യുവാക്കളെ Thiruvananthapuram മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അതും ആംബുലൻസിൽ കയറ്റി പോലീസ് തന്നെയാണ് ആക്സിഡന്റ് എന്ന നിലയിൽ നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ച് ഈ ആശുപത്രിയിലേക്ക് കയറ്റിവിട്ടത്. എന്നാൽ അതിനുശേഷം പിന്നീട് ഇന്ന് ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഇത്തരത്തിൽ ഈ സംഭവ വിവരം യുവാക്കൾ ബന്ധുക്കളോട് പറയുന്നത്. ബന്ധുക്കളോട് പറയുമ്പോഴാണ് ഇതിൻ്റെ ഗുരുതരാവസ്ഥ ബന്ധുക്കളടക്കം അറിയുകയും ചെയ്യുന്നത്. പോലീസിൻ്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം ഉണ്ടായത്.
യെസ്
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ യുവാക്കൾ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവരെ തടഞ്ഞു നിർത്തുകയോ അല്ലെങ്കിൽ തടഞ്ഞു നിർത്തിക്കൊണ്ട് നിയമപരമായ രീതിയിൽ അവരുടെ പേരും മേൽവിലാസം എഴുതിക്കൊണ്ട് നിയമപരമായ രീതിയിൽ
യെസ് നിയമപരമായി നീങ്ങുന്നതിന് പകരം അതിക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയാണ് ചെയ്തത്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.